നമസ്കാരം. റഷ്യയുടെ കിഴക്കൻ മേഖലയായ കംചത്ക ഉപദ്വീപിന് സമീപം പസഫിക് സമുദ്രത്തിലുണ്ടായ ശക്തമായ ഭൂചലനത്തെ തുടർന്ന് റഷ്യൻ തീരങ്ങളിലും ജപ്പാനിലും ഹവായ് ദ്വീപിലും യുഎസിന്റെ പടിഞ്ഞാറൻ തീരങ്ങളിലും സുനാമി തിരകൾ ആഞ്ഞടിച്ചിരുന്നു. ഇതിന് പിന്നാലെ ജപ്പാൻ തീരത്ത് നിരവധി തിമിംഗലങ്ങൾ അടിഞ്ഞു. ചിബയിലെ ടെഡോയാമ നഗരത്തിൽ തിമിംഗലങ്ങൾ തീരത്തടിഞ്ഞതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വലിയ തിമിംഗലങ്ങൾ തീരത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ജപ്പാനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സുനാമി മുന്നറിയിപ്പ് നൽകിയതിനാൽ കാലിഫോർണിയ, വാഷിംഗ്ടൺ ഉൾപ്പെടെ യുഎസ് പടിഞ്ഞാറേ തീരം, അലാസ്ക, ഹവായ് എന്നിവിടങ്ങളിൽ ജനങ്ങൾ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറി. കംചത്ക ഉപദ്വീപിൽ ബുധനാഴ്ച രാവിലെ പ്രാദേശിക സമയം 11:25-നാണ് 8.8 തീവ്രതയുള്ള ഭൂചലനമുണ്ടായത്. പെട്രോപ്ലാവ്സ്കോ കംചാസ്കി നഗരത്തിൽ നിന്ന് 119 കിലോമീറ്റർ അകലെ പസഫിക് സമുദ്രത്തിൽ 19.3 കിലോമീറ്റർ ആഴത്തിലായിരുന്നു പ്രഭവ കേന്ദ്രമെന്ന് US geological survey അറിയിച്ചു. ഭൂചലനം 3 മിനിറ്റോളം നീണ്ടുനിന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. 1.65 ലക്ഷം പേർ താമസിക്കുന്ന കംചാസ്കിയിൽ 5 മീറ്റർ വരെ ഉയരത്തിൽ തിരമാല ഉയർന്നു. കെട്ടിടങ്ങൾ തകർന്ന് ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. ഡ്രോൺ ദൃശ്യങ്ങൾ പ്രകാരം തീരപ്രദേശം അപ്പാടെ മുങ്ങിയിരിക്കുകയാണ്. സുനാമി മുന്നറിയിപ്പിനെ തുടർന്ന് ജപ്പാനിൽ ആയിരക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. ഫുക്കുഷിമ ആണവ നിലയവും ഒഴിപ്പിച്ചു. സുരക്ഷിത ഇടത്തേക്ക് മാറ്റുന്നതിനിടയിൽ കാർ കൊക്കയിലേക്ക് വീണ് ജപ്പാനിലെ മീ പ്രച്ചറിൽ 59 വയസ്സുള്ള സ്ത്രീ മരിച്ചു. കനത്ത മഴയും ചുഴലിക്കാറ്റും മൂലം ചൈനയിലെ ഷാങ്ഹായ് നഗരത്തിലും 2.8 ലക്ഷം പേരെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. 100-ലേറെ വിമാന സർവീസുകൾ റദ്ദാക്കി. തീവ്രത കണക്കാക്കുമ്പോൾ പസഫിക് തീരമേഖലയിൽ 1952-ന് ശേഷം ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഭൂചലനങ്ങളിൽ ഒന്നാണ് ബുധനാഴ്ച ഉണ്ടായതെന്ന് റഷ്യൻ സയൻസ് അക്കാദമി അറിയിച്ചു. 1960-ൽ ചിലിയിൽ 9.5 തീവ്രതയിലുണ്ടായ ഭൂചലനമാണ് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വലുത്. 1964-ൽ അലാസ്കയിൽ 9.2 തീവ്രതയിലുള്ള ഭൂചലനമുണ്ടായി. അതേസമയം ഭൂചലന വാർത്തയ്ക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ ബാബ വംഗയുടെ പ്രവചനമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. തീയതി അല്പം മാറിയെങ്കിലും വാങ്കയുടെ പ്രവചനങ്ങൾ ഫലിച്ചുവെന്നാണ് ഒരു വിഭാഗം ആളുകൾ ചൂണ്ടിക്കാട്ടുന്നത്. 2025 ജൂലൈ 5-ന് ജപ്പാൻ വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുമെന്നായിരുന്നു ലോക പ്രശസ്തയായ മാങ്ക കലാകാരിയായ റിയോ തത്സുകി എന്ന ബാബ വംഗ പ്രവചിച്ചത്. ഫ്യൂച്ചർ ഐസോ എന്ന പേരിൽ തത്സുകി 1999-ൽ പുറത്തിറക്കിയ പുസ്തകത്തിലായിരുന്നു ഇക്കാര്യങ്ങൾ പരാമർശിച്ചിരുന്നത്. ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ കടലിൽ ഒരു വലിയ വിള്ളലുണ്ടാകും, കടൽ തിളച്ചുമറിഞ്ഞ സുനാമി വരും എന്നൊക്കെയായിരുന്നു പ്രവചനം. നേരത്തെ ഈ പ്രവചനത്തിന്റെ പശ്ചാത്തലത്തിൽ വലിയ മുന്നൊരുക്കങ്ങളായിരുന്നു ജപ്പാനിൽ നടത്തിയത്. ജപ്പാനിലേക്കുള്ള മുഴുവൻ വിമാന സർവീസുകളും പല വിമാന കമ്പനികളും റദ്ദാക്കിയിരുന്നു. ടൂറിസ്റ്റുകൾ കൂട്ടത്തോടെ യാത്ര ഒഴിവാക്കി. എന്നാൽ ജ്യോതിയും വന്നില്ല ഒരു തീയും വന്നില്ലെന്ന് പറയും പോലെ ജപ്പാൻ കുലുങ്ങിയില്ല. എന്നാൽ ആ പ്രവചനം കൊണ്ടുണ്ടായ നഷ്ടത്തിൽ രാജ്യം ഒന്ന് കുലുങ്ങി.
3.9 ബില്യൺ ഡോളറിന്റെ നഷ്ടമായിരുന്നു അന്ന് രേഖപ്പെടുത്തിയത്. എന്തായാലും അന്ന് പ്രവചനം ഫലിച്ചില്ലെങ്കിൽ എന്താ, 25 ദിവസങ്ങൾക്കിപ്പുറം ഭൂചലനം അനുഭവപ്പെട്ടില്ലേ എന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. ഒരുപക്ഷെ ജൂലൈ എന്ന മാസം എന്നായിരിക്കാം അവർ ഉദ്ദേശിച്ചതെന്നാണ് മറ്റു ചിലരുടെ വാദം. എന്തായാലും ബാബ വംഗയുടെ പ്രവചനം തള്ളിക്കളയാനാകില്ലെന്നാണ് ഇവർ പറയുന്നത്.